വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്നു കൈരളി ചാനലും ചാത്തുട്ടിയേട്ടനും. എന്താണ് കൈരളി ചാനലിന്റെ ചേച്ചിയും ചാത്തുട്ടിയേട്ടനും പറയുന്നത് എന്ന് ഒന്ന് കേട്ടു.
യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റുണ്ട്. വയനാട്ടിൽ എവിടെയാണ് 40,000 രൂപയ്ക്കും 45,000 രൂപയ്ക്കുമൊക്കെ ഭൂമി കിട്ടുക എന്നുള്ളത്. വയനാട്ടിൽ എവിടെയാണ് 40,000 രൂപയ്ക്കും 45,000 രൂപയ്ക്കുമൊക്കെ ഭൂമി കിട്ടുക എന്നുള്ളത്. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വാങ്ങാൻ തയ്യാറാണ് എന്നുള്ളത്. എന്തായാലും അതിനുള്ള മറുപടിയുമായി വയനാട്ടിലെ പി ചാത്തുക്കുട്ടി നമ്മുടെ കൂടെയുണ്ട്. സർ, എന്താണ് ഈ ഭൂമിയെ കുറിച്ച്, വയനാട്ടിലെ ഒരു ഭൂമിയുടെ ഇപ്പോഴത്തെ ഒരു വില നിലവാരം, അത് യൂത്ത് ലീഗും അതുപോലെ ലീഗും ഒക്കെ വില വളരെ കൂടുതലുള്ള ഭൂമിയാണ്, വയനാട്ടിൽ കിട്ടാനില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് പറയാനുള്ളത്?
അത് വളരെ അസംബന്ധമാണ്. ആ ഭൂമിക്ക് ഇവർ പറയുന്ന യാതൊരു വിലയില്ല. ഇപ്പം വാങ്ങിയിരിക്കുന്ന ഭൂമി ഒരു ഏക്കറക്ക് 1 കോടി 22 ലക്ഷം വെച്ചിട്ടാണ്. ഇവിടെ 40-ഉം 50-ഉം 60-ഉം ഒക്കെ കൊടുത്താൽ ഒന്നാം തരം പ്ലാന്റേഷൻ ഭൂമി കിട്ടാനുണ്ട്. ഇവിടെ 40-ഉം 50-ഉം 60-ഉം ഒക്കെ കൊടുത്താൽ ഒന്നാം തരം പ്ലാന്റേഷൻ ഭൂമി കിട്ടാനുണ്ട്. ഇവിടെ 40-ഉം 50-ഉം 60-ഉം ഒക്കെ കൊടുത്താൽ ഒന്നാം തരം പ്ലാന്റേഷൻ ഭൂമി കിട്ടാനുണ്ട്. എൻ്റെ കക്ഷികളെ തന്നെ ഭൂമി ഇപ്പോൾ കൊടുക്കാനുണ്ട്. പ്രത്യേകിച്ച് വൈറ്റ് മണിയായി കൊടുക്കുകയാണെങ്കിൽ വളരെ അതിലും വില കുറച്ച് കിട്ടാനുള്ള ഭൂമിയുണ്ട്. അത് കൊടുക്കാൻ തയ്യാറാണ്, ഇവർ വാങ്ങാൻ തയ്യാറാണ്.
ആരൊക്കെയാണ് ഇങ്ങനെ ഭൂമി നൽകാൻ തയ്യാറായ ആളുകളുണ്ടോ?
എൻ്റെ ഒരു കക്ഷിനെ ഞാൻ ഇന്നലെ വിളിച്ചു ചോദിച്ചു. പിന്നെ ഇവിടെ ധാരാളം പേരുണ്ട്. ഇവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കച്ചവടമാക്കി കൊടുക്കും, യാതൊരു സംശയമില്ല.
എത്ര രൂപയ്ക്ക്?
അത് 55-60 ലക്ഷം റുപ്യക്ക് വാങ്ങിച്ചു കൊടുക്കും. ആ, തീർച്ചയായും ഇവർ വാങ്ങിയതിനേക്കാൾ വളരെ അത് കിട്ടാനുണ്ട്, അത് വാങ്ങിച്ചു കൊടുക്കും.
45 മുതൽ 60 ലക്ഷം എന്തായാലും പി കെ ഫിറോസിന്റെ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും വി കെ ഫിറോസിന്റെ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ്.
വയനാട്ടിൽ ഭൂമി ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകാനുള്ള ആളുകളുണ്ടെന്നും വയനാട്ടിൽ ഭൂമി ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകാനുള്ള ആളുകളുണ്ടെന്നും വയനാട്ടിൽ ഭൂമി ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകാനുള്ള ആളുകളുണ്ടെന്നും പി കെ ഫിറോസ് എപ്പോൾ വന്നാലും ഈ ആഴ്ചക്കുള്ളിൽ തന്നെ അത്തരത്തിൽ ഭൂമി കണ്ടെത്തി തരാം എന്നുമാണ് ഇപ്പോൾ അഭിഭാഷകനായ പി ചാത്തുക്കുട്ടി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
കേട്ടല്ലോ അല്ലേ? ചാത്തുട്ടിയേട്ടൻ പറയാണ്, വയനാട്ടിലേക്ക് വരൂ, ഞാൻ പ്ലാന്റേഷൻ ഭൂമി ഇതിന്റെ പകുതി പൈസക്ക് വാങ്ങിത്തരാം. ഒരു ഏക്കറിന് 1 കോടി രൂപ ഒന്നും കൊടുക്കണ്ട, ഞാൻ 50, 60, 65 ലക്ഷത്തിനൊക്കെ ഞാൻ വാങ്ങിത്തരാം. ചാത്തുട്ടിയേട്ട വല്ലാത്തൊരു വെല്ലുവിളി സ്വീകരിക്കലായി പോയി. പി കെ ഫിറോസ് എന്താ പറഞ്ഞത്? കൈരളി മേഡം എന്താ കേട്ടത്? കടുന്നലുകളെ നിങ്ങൾ എന്താ പ്രചരിപ്പിക്കുന്നത്? ഫിറോസ് എന്താ പറഞ്ഞതെന്ന് ഒന്ന് നല്ലോണം കേട്ടു നോക്ക്.
ഞങ്ങൾ വാങ്ങിയ ഭൂമി പ്ലാന്റേഷൻ ഭൂമിയല്ല. ഞങ്ങളതെല്ലാം കൃത്യമായി എല്ലാ നിയമവശങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ആ ഭൂമി വാങ്ങിയത്. അത് ഏതെങ്കിലും സർക്കാരിലെ ഉദ്യോഗസ്ഥന് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിന്റെ എല്ലാ രേഖകളും ഹാജരാക്കാൻ ഞങ്ങൾക്ക് യാതൊരു പരിഭവവുമില്ല, ഒരാശങ്കയുമില്ല, ഒരു മടിയുമില്ല. ഏത് നോട്ടീസ് കിട്ടിയാലും ആ നോട്ടീസിനെല്ലാം ബന്ധപ്പെട്ടവർക്ക് ഞങ്ങൾ മറുപടി കൊടുക്കും. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഏതെങ്കിലും തരത്തിലുള്ള നിയമക്കുരുക്ക്, അവിടെ കൺസ്ട്രക്ഷൻ നടത്താൻ കഴിയാത്ത ഏതെങ്കിലും തരത്തിലുള്ള നിയമക്കുരുക്കുള്ളൊരു ഭൂമിയല്ല അത്, പ്ലാന്റേഷൻ ഭൂമിയല്ല. ആ ഭൂമിക്ക് 65,000 വിലയുള്ളൂ എന്നാണ്.
ഞങ്ങൾ ആ മാധ്യമത്തെ വെല്ലുവിളിച്ചു. ആ മാധ്യമത്തിന്റെ പ്രതിനിധി ഇവിടെയും ഇരിക്കുന്നുണ്ട്. നാളെ ആ പ്രതിനിധിയോടൊപ്പം വയനാട് മേപ്പാടിയിൽ ഞങ്ങളെടുത്ത സ്ഥലത്ത് പോയി സന്ദർശനം നടത്താൻ ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുകയാണ്. ഈ ഭൂമിയുടെ സമീപത്ത് ഇതേ രീതിയിലുള്ള ഒരു ഭൂമി അതേ വിലക്ക് അവർ വാങ്ങിച്ചു തരാൻ തയ്യാറുണ്ടെങ്കിൽ, ഈ ഭൂമിയുടെ സമീപത്ത് ഇതേ രീതിയിലുള്ള ഒരു ഭൂമി അതേ വിലക്ക് അവർ വാങ്ങിച്ചു തരാൻ തയ്യാറുണ്ടെങ്കിൽ, ഈ ഭൂമിയുടെ സമീപത്ത് ഇതേ രീതിയിലുള്ള ഒരു ഭൂമി അതേ വിലക്ക് അവർ വാങ്ങിച്ചു തരാൻ തയ്യാറുണ്ടെങ്കിൽ ഞങ്ങൾ ആ ഭൂമി ഏറ്റെടുക്കാൻ തയ്യാറാണ്.
പി കെ ഫിറോസ് മലയാളത്തിലാണ് പറഞ്ഞത്. ഞങ്ങൾ വാങ്ങിയ ഭൂമിയുടെ സമീപത്ത് എന്ന് പറഞ്ഞാൽ മുട്ടിൽ മേപ്പാടി മെയിൻ റോഡിന്റെ സൈഡിൽ ഞങ്ങൾ വാങ്ങിയ ഭൂമിയുടെ ഇടതുവശത്തായാലും വലതുവശത്തായാലും ഇനി അതിന്റെ മുന്നിലായാലും വേണ്ടില്ല, ഞങ്ങൾ വാങ്ങിയ ഭൂമിയുടെ സമീപത്ത് നിങ്ങൾ 22,000 രൂപയാണ് ഇപ്പൊ അവിടെ വിലയുണ്ട് എന്ന് പറയുന്നത്. മാതൃഭൂമി 65,000. നിങ്ങൾ 22,000 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭൂമി നിങ്ങൾ 22,000-ന് വാങ്ങിയാൽ 40,000 കൂട്ടിയിട്ട് 62,000-ന് വാങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതാണ് പി കെ ഫിറോസ് പറഞ്ഞതിന്റെ മലയാളം.